കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് കടലാമ ഗവേഷണ കേന്ദ്രം അനുവദിച്ചത് ചെറിയ കാര്യമല്ലെന്ന് shobha surendran. കേരളത്തിന്റെ ടൂറിസത്തിന് വലിയ മുതൽക്കൂട്ടാണെന്നും ശോഭ പറഞ്ഞു. aims കേരളത്തിലേക്ക് വരുമെന്ന അവകാശവാദത്തിനിടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പരാമർശത്തെ ന്യായീകരിച്ചും shobha surendran രംഗത്ത് വന്നു. സുരേഷ് ഗോപി പറഞ്ഞത് മറ്റേ മോനെ എന്നല്ല, പൊന്നു മോനെ എന്നാണെന്നും വാക്കല്ല പ്രവൃത്തിയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും shobha surendran പറഞ്ഞു. ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളും ഒപ്പം സുരേഷ് ഗോപി അന്നു പറഞ്ഞതും നമുക്ക് കേൾക്കാം.
ആമയെ കൊടുക്കുന്നത് ചെറിയ കാര്യമാണോ? ടർട്ടിൽ ടൂറിസം എന്ന് പറയുന്നത് പുരോഗമനപരമായി കേരളത്തിൽ നടന്നാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രദേശങ്ങളിൽ ലോക രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വരും.
ഈ aims വരും മറ്റേ മോനെ എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിയെ ട്രോളാൻ ഒരു അവസരം ഉണ്ടാക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. ഈ സുരേഷ് ഗോപി അംഗീകരിക്കുന്നുണ്ടോ അത്തരം പ്രസ്താവനകൾ?
അല്ല, നോക്കൂ, സുരേഷ് ഗോപി പൊന്നുമോനെ എന്ന് വിളിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കേരളത്തിൽ aims വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.